ശ്രീകണ്ഠപുരം നഗരസഭ ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പഴകിയ മത്സ്യങ്ങൾ പിടിച്ചെടുത്തു.
ശ്രീകണ്ഠപുരം നഗരസഭ ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പഴകിയ മത്സ്യങ്ങൾ പിടിച്ചെടുത്തു. കൂട്ടുമുഖം, നിടിയങ്ങ, ചെമ്പൻതൊട്ടി എന്നീ സ്ഥലങ്ങളിലെ മത്സ്യമാർക്കറ്റിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ പി മോഹനൻ, ഭക്ഷ്യസുരക്ഷാ ഓഫീസർ യമുന കുര്യൻ, നഗരസഭാ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ സതീഷ് PV എന്നിവർ പങ്കെടുത്തു.
നഗരസഭയിലെ വിവിധ സ്ഥലങ്ങളിൽ മീൻ കച്ചവടം പിന്നെ വളരെ വലിയ രീതിയിൽ തന്നെ നടത്തുന്നുണ്ട്. അത് പലതും ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് ഉള്ളവയാണ്. അതുപോലെ ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ലാത്തവയായിട്ടുള്ളതും ഉണ്ട്. അപ്പം നഗരസഭയിൽ നിന്ന് ഇതുപോലുള്ള മീൻ വാങ്ങിയിട്ടുള്ള പല ആളുകളും നഗരസഭയിലേക്ക് പരാതി തന്നിട്ടുണ്ട്. ചില സ്ഥലത്ത് മീൻ വളരെ മോശമാണെന്നോ ചീഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് നഗരസഭ നേരിട്ട് പരിശോധിച്ച് ബോധ്യമാകാനുള്ള ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ കൂടെ സഹായം തേടി. ഫുഡ് ആൻഡ് സേഫ്റ്റിക്ക് ഇതുപോലുള്ള മീനുകൾ കേടുവന്നതും ഫിനോഫ്തലിൻ അതുപോലെ അമോണിയ എന്നിവ ചേർത്തിട്ടുള്ളതുമായ മീനുകൾ, മത്സ്യങ്ങൾ പരിശോധിക്കുന്നതിന് അവരുടെ സഞ്ചരിക്കുന്ന ലാബുകളുണ്ട്. ഈ സഞ്ചരിക്കുന്ന ലാബുകളും ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർ, അതിൻ്റെ സ്റ്റാഫ്, അതുപോലെ നഗരസഭയിലെ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ എന്നിവരെ കൂട്ടി നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ പരിശോധന നടത്തുകയും അതിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള കാഴ്ചയിലും ഉപയോഗത്തിനും കൊള്ളില്ല എന്ന് തീരെ ബോധ്യമായിട്ടുള്ള മീനുകളെടുത്ത് നശിപ്പിക്കുകയും മറ്റ് മത്സ്യങ്ങളുടെ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാമ്പിൾ ശേഖരിച്ചതിൻ്റെ പരിശോധന നടത്തി ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ തന്നെ റിപ്പോർട്ട് നൽകാമെന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർ സമ്മതിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആയത് ലഭ്യമാകുന്ന മുറയ്ക്ക് മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കും.